ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ നമ്മൾ ഓർക്കിഡിനൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കുകയാണ് കേട്ടോ. ഓർഗാനിക് ഫെർട്ടിലൈസർ തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ഒരൊറ്റ പ്ലാന്റ് പോലും ചീഞ്ഞു പോവാതെ പുതിയ തൈകൾ ഉണ്ടാവാനും നല്ല നീളത്തിൽ സ്പൈക്ക് ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് ഈ വളം കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ പ്ലാന്റുകൾക്ക് എന്തെങ്കിലും ക്ഷീണം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവായി ആ ക്ഷീണമൊക്കെ മാറി നല്ല പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ ഈ വളം കൊടുത്താൽ. പിന്നെ ഇപ്പോൾ കാറ്റുകാലമൊക്കെയാണ്, കാറ്റൊക്കെ അടിക്കുന്ന സമയമാണ്, വെയിലുള്ള സമയമാണ്. ഓർഗാനിക് ഫെർട്ടിലൈസർ ഏത് വേണമെങ്കിലും ഇപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ജൈവ സ്ലറി വേണമെങ്കിൽ കൊടുക്കാം, പുളിപ്പിച്ചത് എന്ത് വേണമെങ്കിലും കൊടുക്കാം. എന്ത് എന്ത് കൊടുത്താലും ഇപ്പം നമ്മളെ പ്ലാന്റിന് ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ എന്തായാലും ഫംഗിസൈഡ് കൊടുക്കും വേണം കേട്ടോ. ഓക്കെ, അപ്പം പ്ലാന്റിൽ ഉള്ള കുറച്ച് പൂക്കളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നത്. വാവ് പിങ്ക് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റാണത് കേട്ടോ, അതിൻ്റെ പൂവാണത്. അപ്പോൾ കുറച്ച് പൂക്കളൊക്കെ കണ്ടോളി. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ കൊടുക്കുന്ന വളം ഏതാണെന്ന് കാണാം കേട്ടോ. ഞാൻ ഓർഗാനിക് തന്നെയാണ് അധികം കൊടുക്കാറ്, നിങ്ങൾക്ക് അറിയാലോ. പൂക്കളൊക്കെ ഉണ്ട് ഇപ്പോൾ, വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല പൂക്കളൊക്കെ ഉണ്ട്. എല്ലാ പ്ലാന്റിലും പൂവ് വന്നിട്ടുണ്ട്, ഏതും കൊഴിഞ്ഞു പോയിട്ടില്ല. ഇപ്പോൾ പ്രാണിശല്യമൊന്നുമില്ല, ഇപ്പോൾ പ്രാണിശല്യമൊക്കെ കമ്മിയാണ്. പ്രാണികൾ വരുന്നുണ്ടോ ഇല്ലയെന്ന് നമ്മൾ നോക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ തുമ്പി ഉണ്ടായിരുന്നു. തുമ്പി വന്ന് മുട്ടിനൊക്കെ ഇരുന്ന് ആ മുട്ടിൽ ഇറുക്കുമ്പോൾ ആ മുട്ട് രാവിലേക്കൊക്കെ വാടി പഴുത്തു പോയിരുന്നു. ഇപ്പോൾ തുമ്പി ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ ഞാൻ കൊടുക്കുന്ന വളമെന്ന് കാണിച്ചു തരാം. കഞ്ഞിവെള്ളമാണത് കേട്ടോ. അതായത് ഇന്നലെ എടുത്ത് വെച്ച, ഇന്നലെ രാവിലെ നമ്മൾ വെക്കുന്ന കഞ്ഞി, ആ കഞ്ഞിവെള്ളമാണ്. അത് രാത്രി ഞാൻ രാത്രിയാണ് ഞാനിതിപ്പോൾ ഈ വളം ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. രാവിലത്തെ കഞ്ഞിവെള്ളമാണ്. കുക്കറിൽ വെച്ചതുകൊണ്ട് കുറച്ചൊക്കെ കട്ട പിടിച്ചുകൊണ്ടാണ് കേട്ടോ. കുക്കറിലാണ്, കുറച്ചാളാകുമ്പോൾ കുക്കറിലല്ലേ നമ്മൾ വെക്കുള്ളൂ. കുറേ ആളുകൾ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ, ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ പൂട്ടിയിട്ട് പോയതുകൊണ്ട് ആരുമില്ല. അപ്പോൾ കുക്കറിൽ കുറച്ച് കഞ്ഞി വെച്ച് ആ കഞ്ഞിവെള്ളമാണ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിൽ കുറച്ച് കട്ടയൊക്കെ ഉണ്ട്. ആ കട്ടയൊക്കെ ഒന്നാണ് ഉടച്ചിട്ട് ആ കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇന്നലെ വെച്ചത് തന്നെയാണ്, ഇന്ന് ആയിട്ടില്ല. ഇന്നൊക്കെ ഇത് നമ്മൾ ഉപയോഗിക്കണത്. ഇത് ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കഞ്ഞിവെള്ളം രാത്രിയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് നമ്മൾ ആ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾക്ക് കുറച്ച് ഗ്രീൻ ടീ ഉണ്ടല്ലോ, ഗ്രീൻ ടീ ആണ് ഇട്ട് തിളപ്പിക്കണത് കേട്ടോ. ചായപ്പൊടിയല്ല, ഗ്രീൻ ടീ ആണ്. ഈ വളം ഞാൻ മുമ്പ് ഒരിക്കൽ കൊടുത്തിരുന്നു, ഞാൻ ഇട്ടതാണ്, ഇട്ട വീഡിയോ തന്നെയാണ്. എന്നാലും ഞാൻ ഒന്നും കൂടി ഇപ്പോൾ അത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ച് തരികയാണ് കേട്ടോ. അങ്ങനെ ഗ്രീൻ ടീ ഇട്ട് തിളപ്പിച്ചു. രണ്ട് മൂന്ന് സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
മൂന്ന് സ്പൂൺ ഇട്ടിട്ട് നല്ലോണം നന്നായി തിളപ്പിച്ചിട്ട് ആ ഗ്രീൻ ടീ നമ്മൾ ആ കഞ്ഞിവെള്ളത്തേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം തിളപ്പിക്കുക കേട്ടോ, വെട്ടി തിളപ്പിക്കുക. അതിലുള്ള സ്വത്തൊക്കെ എന്താ പറയുക, സത്ത് അല്ലേ, സത്തൊക്കെ ആ വെള്ളത്തിക്കാണ് ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ട് നമ്മൾ അത് ആ കഞ്ഞിവെള്ളത്തേക്ക് ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ അത് ഒരു ദിവസം പുളിപ്പിക്കാൻ വെക്കുക കേട്ടോ. നല്ലോണം തിളച്ചോട്ടെ കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇനി അത് കഞ്ഞിവെള്ളത്തേക്ക് ഒഴിച്ച് വെക്കണം കേട്ടോ. അത് തിളച്ച പാടന്നെ ഞാനൊന്ന് ഒഴിച്ച് വെക്കുന്നുണ്ട്. കാരണം കുറേ നേരം വെട്ടി തിളച്ചതല്ലേ, അപ്പോൾ അതിൽ എല്ലാ സത്തും അതിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തേക്ക് അത് ആണ് ഒഴിച്ച് വെക്കുക കേട്ടോ. ഞാൻ ആ ചൂട് കൊടുക്കാൻ തന്നെ ഒഴിച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അതിൽ ഗ്രീൻ ടീൻ്റെ മട്ടൊക്കെ അതിൽ തന്നെ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാനത് അന്ന് അതിൽ തന്നെ ഒഴിച്ച് ഒഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ അതൊക്കെ അതിൽ തന്നെ കടന്നോട്ടെ, ആ കഞ്ഞിവെള്ളത്തിൽ തന്നെ കിടന്നിട്ട് അതിൻ്റെ സത്തൊക്കെ തണുത്ത കഞ്ഞിവെള്ളത്തേക്ക് ഇറങ്ങും ചെയ്തോട്ടെ. എന്നിട്ട് നമ്മളത് നന്നായിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഇനി അതൊരു ദിവസം നമ്മൾ അടച്ചിട്ട് രാവിലെയാണ് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് ഇന്നാണ് കൊടുക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രിയാണ് ഞാനത് ഉണ്ടാക്കി വെച്ചത്. ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പം ഇന്ന് രാവിലെ ഞാനത് തുറന്നു ഉണ്ടല്ലോ. അപ്പോൾ അടിയിലെല്ലാ സത്തും ഊറി നിന്ന് മുകളിൽ തെളിയിക്കണം കേട്ടോ. പക്ഷെ നമുക്ക് തെളിയൊന്നുമല്ല എടുക്കേണ്ടത്, നമ്മൾ ഒന്നിച്ച് അത് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. ഒരു ബക്കറ്റ് വെള്ളത്തേക്ക് ഞാൻ ഈ ഒരു പാത്രത്തിലുള്ള ഈ ഒരു വെള്ളം ഒരു ബക്കറ്റ് വെള്ളത്തേക്ക് ഒഴിച്ചിട്ടാണ് ഡൈല്യൂട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളമാണ് ഗ്രീൻ ടീ ആണ് കേട്ടോ. വേറെ അതിലൊന്നും ഞാൻ ചേർക്കണില്ല. നല്ലോണം ഡൈല്യൂട്ട് ചെയ്യണം. ഒരു ബക്കറ്റ് വെള്ളത്തേക്കാണ് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഓർഗാനിക് ആണെങ്കിലും കെമിക്കലാണെങ്കിലും നമ്മൾ കൊടുക്കുമ്പോൾ നല്ലോണം ഡൈല്യൂട്ട് ചെയ്യണം. കുറഞ്ഞാലും കുഴപ്പമില്ല, ഏറാൻ പാടില്ല. ഏറിയ ലീഫൊക്കെ മഞ്ഞ കളറ് പുള്ളിക്കുത്ത് വരും. അത് ഇനിയിപ്പോൾ ഓർഗാനിക് ആയാലും മറ്റേതായാലും കേട്ടോ. പിന്നെ ഓർഗാനിക്കിന് കംപ്ലൈൻറ്റ് വരാത്തത് ചീമക്കൊന്നൻ്റെ ഇലയും മുരിങ്ങൻ്റെ ഇലയൊക്കെ കൊടുക്കുമ്പോഴാണ് ഏറിയാലും കംപ്ലൈൻറ്റ് വരാത്തത് കേട്ടോ. ഇതൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ലീഫിലൊക്കെ തട്ടുമ്പോൾ ചിലപ്പോൾ ഏറി കഴിഞ്ഞാൽ ഇനി ഒരു മഞ്ഞപ്പുള്ളി വരണ്ട. മഞ്ഞപ്പുള്ളി വന്നു കഴിഞ്ഞാൽ നമ്മളെ പ്ലാന്റൊക്കെ വൃത്തിയില്ലാണ്ടായി നിൽക്കുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. പ്ലാന്റ് എപ്പോഴും നല്ല ഹെൽത്തി ആണെന്ന് നമുക്ക് തോന്നണമെങ്കിൽ നല്ല ഗ്രീൻ ആപ്പിളിൻ്റെ പച്ച ലീഫ് വരണം. കടും പച്ച ആയാലും വെയിൽ തീരെ കൊള്ളാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു ഗ്രീൻ ആപ്പിളിൻ്റെ ലൈറ്റ് പച്ച അങ്ങനത്തെ ലീഫ് വരുമ്പോൾ നമുക്ക് ഒരു ഇതാണല്ലോ. എന്നിട്ട് നമ്മൾ അരിച്ച് സ്പ്രേയറിൽ ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ച് കാണ്ട് ഇത് അരിക്കുമ്പോൾ പിന്നെ അതിലെ മട്ടൊക്കെ ചിലപ്പോൾ അതിക്ക് ചാടും. അപ്പോൾ അതുകൊണ്ട് ഞാനിനി നിറച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ നിറച്ചു, ഫുള്ള് നിറച്ച് വെച്ചു. ഇനി നമ്മൾ അതൊന്ന് പിന്നെ ടൈറ്റാക്കി അടച്ചിക്കാണ്ട് എല്ലാ പ്ലാന്റിനും കൊടുക്കുക കേട്ടോ. പ്ലാന്റിന് കൊടുക്കുമ്പോൾ ഒരു കൈ കൊണ്ട് പിടിച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം. കൊടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ വേരിൽ, തണ്ടിൽ, ലീഫിൽ എല്ലാത്തിലും കൊടുക്കുക. ലീഫിൻ്റെ അടിയിൽ കൂടിയാണ് ഇതിൻ്റെ പിന്നെ വളമൊക്കെ ശേഖരിക്കുക എന്നൊക്കെ പറയണത് കേൾക്കുന്നുണ്ടല്ലോ നമ്മൾ. അപ്പോൾ എല്ലായിടത്തും ആണ് കൊടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ കാറ്റുകാലും ചൂടുകാലും ഒക്കെ ആയതുകൊണ്ട് തണുപ്പാണെങ്കിൽ കൂടിയിട്ട് വെയിലും ഉണ്ട്, നല്ല കാറ്റും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് അങ്ങോട്ട് പറ്റി പോവുകയും ചെയ്തോളൂ കേട്ടോ. കഴിയുന്നിടത്തോളം വളം കൊടുക്കുമ്പോൾ രാവിലെ കൊടുക്കുക, രാവിലെ കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണേ. പെസ്റ്റിസൈഡോ ഫംഗിസൈഡോ കൊടുക്കുമ്പോൾ രാത്രി കൊടുത്താലും വൈകുന്നേരം കൊടുത്താലും ഒരു അഞ്ച് മണിക്ക് ശേഷം കൊടുത്താലും കുഴപ്പമില്ല. വളം കൊടുക്കുമ്പോൾ രാവിലെ തന്നെ കൊടുക്കുക, വെയിലൊക്കെ വരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ സമയം ഇവിടെ ഏഴ് മണിയായിട്ടുള്ളൂ. ഞാൻ അപ്പോഴാണ് വളം കൊടുക്കണത് കേട്ടോ. ഏഴ് മണിയാകുമ്പോൾ തന്നെ വെയിലൊക്കെ വരുന്നു തുടങ്ങും. പക്ഷെ ഇപ്പോൾ തണുപ്പും കൂടിയല്ലേ. അപ്പോൾ ഞാൻ ഫുള്ളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേ അവർക്ക് വേണ്ട പിന്നെ എന്താണ് വളം അവരെന്നെ വലിച്ചെടുത്തോളും. കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുമല്ലോ, അത് കഴിഞ്ഞിട്ടാണല്ലോ വെയിൽ വരിക, കാറ്റടിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഒത്തിരി ഉണങ്ങി പോവുകയും ചെയ്തോളും. അവർക്ക് വേണ്ട വളം ചെടികൾ തന്നെ വലിച്ചെടുക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നിൽക്കണത്. മുട്ടും പൂവൊക്കെ ഉണ്ട്. എല്ലാ പ്ലാന്റിലും നിറയെ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. പൂവും വിരിഞ്ഞ് നിൽക്കണുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഓർഗാനിക് തന്നെ ഇപ്പം ഇനി വേനൽ കഴിയോളം എല്ലാവരും കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമ്മളെ പ്ലാന്റ് നല്ലോണം തഴച്ച് വളരുക കേട്ടോ. ഒരൊറ്റ പ്ലാന്റ് പോലും ചീത്തയായി പോകില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ, ഈ പ്ലാന്റ് ഹിരോഷി നമ്മൾ പണ്ട് ചെമ്പരത്തി താളി കൊടുത്ത ആ പ്ലാന്റാണ് കേട്ടോ. അത് കേടുവന്നിട്ടൊന്നുമില്ല. അപ്പോൾ ചെമ്പരത്തിയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടില്ല, ഈ പൂവ് നല്ല ഭംഗി, അതിനെക്കാട്ടിലും പൂർവാധികം സന്തോഷത്തോടു കൂടി നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല. എപ്പോഴും ഈ ഒരു ഹിരോഷിയിൽ പൂവ് ഉണ്ടാവാറുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റും നല്ല ആർത്തലച്ചന്നെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്കറിയാലോ ഞാൻ കൊടുക്കുന്ന വളങ്ങളൊക്കെ, ഞാൻ കൊടുക്കുന്ന വളം എന്തായാലും വൈകിട്ടായാലും അത് ഞാൻ നിങ്ങളെ കാണിക്കാറുണ്ട്. എന്ത് വളം കൊടുക്കണേലും നിങ്ങളെ കാണിക്കാറുണ്ട്. നിങ്ങളോട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഒക്കെ ചെയ്യാറ്. എല്ലാ പൂവും കണ്ടോളൂ കേട്ടോ. കേട്ടോ കാണി ഇവിടെ ഒരു പൂവ് കണ്ടില്ലേ നിങ്ങൾ? നല്ല ഭംഗിയില്ലേ അത്? ഒരുപാട് കാലം നിൽക്കും കേട്ടോ. പൂവിനൊരു കേടും പറ്റില്ല. അതേപോലെ തന്നെ ഈ പൂവും ഇതത്ര നിൽക്കൂല, എന്നാലും ഒരു മാസത്തിൻ്റെ രണ്ട് മാസത്തിൻ്റെ ഒക്കെ ഇടയിൽ നിൽക്കും. മറ്റേ പൂവ് ഒരു നാലഞ്ച് മാസം തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ.
കണ്ടല്ലോ, നിറച്ച് മുട്ടും പൂവുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റിലും പൂവുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.